പ്രിയമുള്ള സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വയനാട് കുറുവയിൽ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റയാൾ മരണപ്പെട്ടു. വെള്ളച്ചാലിൽ പോളിയാണ് മരണപ്പെട്ടത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ പോളിന് ഗുരുതരമായി പരിക്കേറ്റത്. അതീവ ഗുരുതരാവസ്ഥയിലാണ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. വയനാട്ടിൽ ഈ വർഷം മാത്രം മൂന്നാമത്തെ പേ- മൂന്നാമത്തെ ആളെയാണ് കാട്ടാന ആക്രമണത്തിൽ ആ, മരണപ്പെടുന്നത്. കുറുവ ദ്വീപ് വനസംരക്ഷണ സമിതി ജീവനക്കാരനായ പോൾ ജോലിക്കായി പോകുന്ന വഴി ആനക്കൂട്ടത്തിന് മുന്നിൽ പെടുകയായിരുന്നു. ഭയന്നോടിയപ്പോൾ താൻ കമിഴ്ന്നു വീണെന്നും പിന്നാലെ വന്ന കാട്ടാന ചവിട്ടിയെന്നുമാണ് പോൾ പറഞ്ഞത്. സംഭവം അറിഞ്ഞ സ്ഥലത്തെത്തിയ സഹപ്രവർത്തകരാണ് പോളിനെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചത്. പിന്നാലെ പോളിന്റെ ആരോഗ്യനില വഷളായി. ഇതിനെ തുടർന്ന് മെഡിക്കൽ കോളേജ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ആൾ മരണപ്പെട്ടതായി ഉള്ള റിപ്പോർട്ട് പുറത്തു വരികയും ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പുകൾ പുറത്തു വരികയും ചെയ്തത്. കൂടാതെ തന്നെ വയനാട്ടിൽ തുടർച്ചയായി കാട്ടാന ആക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ശനിയാഴ്ച ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് എൽ ഡി എഫും യു ഡി എഫും. രണ്ട് മുന്നണികളും ഒരുമിച്ചാണ് ഈ ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഒരാഴ്ചക്കിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ രണ്ട് മനുഷ്യജീവനുകൾ നഷ്ടമായ സശ പശ്ചാത്തലത്തിലാണ് സർക്കാരും വനംവകുപ്പും ഗുരുതര അനാസ്ഥ തുടരുന്നുവെന്ന് ആരോപിച്ച് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ജില്ലയിൽ യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത് അടിയന്തരമായിട്ടുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ്. ഹർത്താലിന് എല്ലാ തരത്തിലുമുള്ള പിന്തുണയും ഉണ്ടാകുമെന്നുമാണ് എല്ലാ സൈഡിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. രാവിലെ ആറു മണി മുതൽ വൈകിട്ട് ആറ് വരെയാണ് hartal ആചരിക്കുകയെന്ന് യു ഡി എഫ് നേതൃത്വം അറിയിച്ചു. കാട്ടാന ആക്രമണത്തിൽ പതിനേഴ് ദിവസത്തിനിടെ മൂന്ന് പേർ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിൽ വനമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായി ഇടപെടണമെന്നും ആവശ്യപ്പെട്ടാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള hartal. കഴിഞ്ഞ ശനിയാഴ്ച ബേലൂർ മഗ്ന എന്ന കാട്ടാനയുടെ ആക്രമണത്തിൽ പടമല ചാലിഗാതയിൽ അജീഷിന് ജീവൻ നഷ്ടമായിരുന്നു. വെള്ളിയാഴ്ച കുറുവാദ്വീപിലെ വനം വകുപ്പിന്റെ കീഴിലുള്ള ഇക്കോ ടൂറിസം കേന്ദ്രത്തിലെ വനസംരക്ഷണ സമിതി ജീവനക്കാരൻ വി പി പോളാണ് കാട്ടാന ആക്രമണത്തിൽ മരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കാട്ടാനയുടെ ആക്രമണത്തിൽ വയനാട് ജനത വളരെ വലിയ ബുദ്ധിമുട്ടുകൾ നേ- നേരിടുകയാണ്. മാത്രവുമല്ല, കടുവയും മറ്റു പുലിയുമെല്ലാം വയനാട് മേഖലയിൽ രൂക്ഷമായിട്ടുള്ള ആക്രമണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നും ഇപ്പോൾ പ്രദേശവാസികൾ തന്നെ ആവശ്യപ്പെടുകയാണ്. ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ജനസംഖ്യ അനുപാതം കൂടുന്ന മൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണമെന്നുമൊക്കെയാണ് ഏഹ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് തന്നെയായാലും ഈ വരുന്ന നാളത്തെ ദിവസം, അതായത് ശനിയാഴ്ച ദിവസം വയനാട് ജില്ലയിൽ hartal പ്രഖ്യാപിച്ചിരിക്കുന്നു. എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ചാണ് ഈ ഒരു hartal നടത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.